യഹിയൽ ബുഖാരി തങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന റജുലും മിൻ റിജാലില്ലാ. മനസ്സിലായ നിങ്ങൾക്ക്? അള്ളാഹുവിൻ്റെ പ്രത്യേക ആൺകുട്ടികളിൽപ്പെട്ട നല്ലൊരു ധീരനായ മഹാനാണവർ. അവരെ ഒന്നും ആക്രമിക്കാൻ, ആദർശപരമായി ചോദ്യം ചെയ്യാൻ ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഒരേ പി കുട്ടിയും വളർന്നിട്ടില്ല എന്ന് ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തുകയാണ്. എന്താ അവർക്കുള്ള അംഗീകാരം? ആരാ അവർക്ക് അംഗീകാരം കൊടുത്തത്? മഹാന്മാരായ മശായിഖുമാർ, ശൈഖുൽ മശായിഖ് ശൈഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറ, ഖുതുബുൽ ആലം മഹാനരായ സുൽത്താനുൽ ആരിഫീൻ വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പ, ഇവരൊക്കെ അംഗീകാരം കൊടുത്ത് കൊടുക്കേണ്ടത് കൊടുത്ത് പല കാര്യങ്ങൾക്കും ഖലീഫയായി നിയമിച്ച അള്ളാഹുവിൻ്റെ അഹ്ലിൽപ്പെട്ടവരാണെന്ന് പറഞ്ഞു കൊടുത്ത ആളാണ് ആര്? യഹിയൽ ബുഖാരി തങ്ങൾ. ഞങ്ങൾ പറഞ്ഞതല്ല ഇതൊന്നും. യഹിയൽ ബുഖാരി തങ്ങളുടെ പ്രസംഗം ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. തങ്ങളുടെ സംസാരവും ശൈലിയൊക്കെ എല്ലാവർക്കും അറിയാം. തങ്ങളാ പറയുന്നതിന്റെ നേരെ അർത്ഥം വെക്കാൻ പാടില്ല എന്നും അറിയാം. വജ്ജിഹ് കലാമൽ ഖൗമി ഗൈറ മുഖത്തീ, അതൊക്കെ ഓതിയാ പോരെ. മശായിഖുമാർ അംഗീകാരം കൊടുത്ത മശായിഖിൽപ്പെട്ട ആളാണവർ. അവർ സംസാരിക്കുമ്പോ അവരെ സംസാരത്തിന് നല്ല വ്യാഖ്യാനങ്ങൾ കൊടുക്കണം, അത് തെറ്റാന്ന് പറയാൻ പാടില്ല. പിന്നെയോ അവര് പറഞ്ഞത് അവരാളുകൾക്ക് മനസ്സിലാവും, ഞമ്മക്കും മനസ്സിലാവും, ഇവർക്കും മനസ്സിലാവും. മനസ്സിലാവാത്ത പ്രശ്നമല്ലത്. പിന്നെ കുരുവട്ടൂരിൽ വന്നു എന്നതാണ് പ്രശ്നം. ഇതൊക്കെ തങ്ങൾ മുമ്പേ പറഞ്ഞതാ. ഏത് സിനിമയിൽ അഭിനയിച്ചതും നാടകത്തിൽ മ്യൂസിക് ചെയ്തതും അതേപോലെ തന്നെ തങ്ങളവറുകളുടെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളും തങ്ങളവറുകൾ നേരത്തെ പറയുന്നതാണ്. അതിന് അതിൻ്റേതായ അർത്ഥവും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആരാ തങ്ങൾ എന്നൊന്ന് മനസ്സിലാക്കാം. ഏ വടകര മുഹമ്മദ് ഹാജി തങ്ങളുപ്പാപ്പ റളിയല്ലാഹു അൻഹു, അവിടുത്തെ സഹോദരൻ്റെ മകനും ഇപ്പോൾ തങ്ങളവറുകളെ തടയാൻ പ്രക്രിയക്ക് നേതൃത്വം നൽകുകയും ചെയ്ത ഒരു സഖാഫിയുണ്ട്. ആ മലയിൽ മക്കാമിൽ അവിടെയുള്ള സഖാഫിയാണ് ഹമീദ് സഖാഫി. അയാൾ വടകര ഓറിൽ നിന്ന് തന്നെ അനുഭവിച്ച വിവരം പറയുന്നു, കേട്ടോളൂ. വേഗം വേഗം പറഞ്ഞു പോവാ, പെട്ടെന്ന് വന്നോട്ടെ.
ആത്മീയ ഗുരു സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ, സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ഞങ്ങൾ കേട്ടത് അങ്ങനെയല്ല.
വടിത്തങ്ങൾ ഞങ്ങൾ കേട്ടത് അങ്ങനെയല്ല. ഞങ്ങൾ കേൾക്കുന്നത്, ഞാൻ കേൾക്കുന്നത് എൻ്റെ ശൈഖായ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളിൽ നിന്നും നേരിട്ട് കേൾക്കുന്നത് ഷാദുലി തങ്ങൾ എന്നാണ്. ഷാദുലി തങ്ങൾ വരുന്നുണ്ട്. ജീവിതകാലത്ത് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് ഷാദുലി തങ്ങൾ വരുന്നുണ്ട്. നമുക്കറിയാം, ഷാദുലി ഹൽക്കയിൽ അതിൻ്റെതായ ആ ഹൽക്ക ഒരു നല്ല പുഷ്ടിപ്പ് കിട്ടണമെങ്കിൽ, നല്ല ഭംഗി കിട്ടണമെങ്കിൽ ബഹുമാനപ്പെട്ട സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ ഉണ്ടാവണം. ഒരിക്കൽ ശൈഖുന വടകര മുഹമ്മദ് ഹാജി തങ്ങൾ എൻ്റെ ഉപ്പയുടെ ജ്യേഷ്ഠനാണ്. മഹാനവർകൾ ഇഖാമത്ത് കൊടുത്ത് ചെറുവണ്ണൂർ മലയിൽ പള്ളിയിൽ നിസ്കരിക്കാൻ നോക്കുന്ന സമയത്ത് കേൾക്കുന്ന ഒരു കേൾവി, അതേ ആ വിളികൾ ഏതായിരുന്നു ആ വിളി? പഴയ കോണി കയറുന്ന സമയത്ത് ഒരു വിളിക്കുന്നു, നസീമുൽ വസ്ലിഹാബ അലൻ നദാമാ ഫഅസ്കറഹും വമാ ശരിബൂ മുദാമ. ഈ ശബ്ദം കേൾക്കുകയാണ് ബഹുമാനപ്പെട്ട വടകര ശൈഖുന മുഹമ്മദ് ഹാജി തങ്ങൾ. നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് പറഞ്ഞു, നിസ്കരിക്കല്ല, ഷാദുലി തങ്ങൾ വരുന്നുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞങ്ങൾ കേട്ടത് ഷാദുലി തങ്ങൾ എന്നാണ്. ഷാദുലി തങ്ങൾ വരുന്നുണ്ട്.
വളരെ കൃത്യം. മടവൂർ കോട്ടയിൽ വന്ന് അദ്ദേഹം നേരിട്ട് കേട്ട അനുഭവങ്ങളാണ് വിശദീകരിക്കുന്നത്. എന്താണതിൽ പറഞ്ഞു തന്നത്? ആരാണ് ഷാദുലി തങ്ങളെന്ന് വടകര മഹാനരായ യഹ്യൽ ബുഖാരി തങ്ങളെ വിളിക്കുന്നതാരാ? മഹാനരായ സുൽത്താനുൽ ആരിഫീൻ വടകര മമ്മദാജി തങ്ങൾ ഉപ്പാപ്പ റളിയല്ലാഹു അൻഹു. അവരാണ് വിളിച്ചതെന്ത്? ഷാദുലി തങ്ങൾ വരുന്നുണ്ട്.
ഓരോ ഔലിയാക്കന്മാരെ ചരിത്രം പറയുമ്പോൾ അവർ തുടർന്ന് വന്ന സംഭവങ്ങൾ ഓരോന്നോരോന്ന് ഇടയ്ക്കിടയ്ക്ക് അവർ പറയും. അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങിയൊന്നുമല്ല. ഇബ്രാഹീമിന് അദ്ദേഹം തങ്ങൾ അവരുടെ ജീവിതം പറയുകയാണെങ്കിൽ എങ്ങനെ പറയാ? അവരുടെ ആദ്യകാലം ബൽഖ് എന്ന രാജ്യം ഭരിച്ച രാജാവായിരുന്നു ഞാൻ. രാജാവായി പല കാര്യങ്ങളിൽ ഏർപ്പെട്ടിട്ട ആളാണ്. ഒരിക്കൽ ഒരാൾ കടന്നു വന്ന് ആ ആളിങ്ങനെ എൻ്റെ മാളികക്ക് മുകളിൽ വന്നിട്ട് പറയാണ്, എൻ്റെ ഒരു ഒട്ടകം കാണാനില്ല, ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തദ്കിറത്തുൽ ഔലിയ കിതാബ് പറയുന്നുണ്ട്. അപ്പോൾ രാജാവാണല്ലോ ഇബ്രാഹിം അദ്ദേഹം തങ്ങൾ. ഉപയോഗിക്കാണ്, എന്തൊരു വിഡ്ഢിയായി, പശുവിനെയും ഒട്ടകത്തിനൊക്കെ കാണാതായാൽ ഈ പിന്നെ കൊട്ടാരത്തിൻ്റെ മുകളിൽ വന്നിട്ട് അന്വേഷിക്കൽ, അവിടെ പശു കയറിയിരിക്കൽ. വന്ന ആള് ഇബ്രാഹിം അദ്ദേഹം തങ്ങളോട് പറഞ്ഞു, യാ ജാഹിൽ. ഇബ്രാഹിം തങ്ങൾ മഹാന ഇബ്രാഹിം അദ്ദേഹം തങ്ങളോട് പറയാണെന്ത്, യാ ജാഹിൽ, എന്താണ് ഈ കാണുന്നത്? എന്നെക്കാൾ വലിയ ജാഹിലല്ലേ നിങ്ങൾ. കാരണം എന്താ, നിങ്ങളിപ്പോ കൊട്ടാരത്തിന്റെ സുഖമൊക്കെ എല്ലാ സുഖവും അനുഭവിച്ച് അള്ളാനെ ഇവിടെ കിട്ടണമെന്ന് നിൽക്കല്ലേ ഇവിടെ ഇരിക്കണ്ട്, എങ്ങനെ കിട്ടാൻ നിങ്ങൾക്ക്? അങ്ങനെ ചിന്തിച്ചതാ മഹാൻ. അതിൻ്റെ ആദ്യ സംഭവം അങ്ങനെയായിരുന്നു. പിന്നീട് നാട് വിട്ടിറങ്ങിപ്പോയി, മശായിഖുമാരെ കരങ്ങളിലെത്തി, വലിയ സ്ഥാനത്തെത്തി. പിന്നീട് അവർ പലപ്പോഴും പറയുമ്പോൾ അത് പറഞ്ഞു തുടങ്ങും, ഞാൻ അന്ന് അവിടുത്തെ രാജാവായിരുന്നു, അന്ന് നിൻ്റെ അവസ്ഥ ഇന്നതായിരുന്നു, ഇന്ന അവസ്ഥകളൊക്കെ ഞാനുണ്ടായിരുന്നു, പിന്നെ ഞാൻ മശായിഖിൻ്റെ കൈകളിലെത്തി, അവരെന്നെ തെർബിയത്ത് ചെയ്തു. അതിൽ പഴയ സമയത്തുള്ളിൽ തുടരുന്നതുണ്ടാവും, ഒഴിവാക്കുന്നതൊക്കെ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം അതിൻ്റെ അപ്പുറത്തുള്ളതൊന്നും പാടില്ല എന്നൊന്നുമല്ല. രാജാവാകാൻ പറ്റൂല സുലൈമാൻ നബിയോ, അപ്പം ആകാൻ പറ്റുന്നതുണ്ടാവും, പറ്റാത്തുണ്ടാവും. മശായിഖ് എങ്ങനെയാണോ തെർത്തീബാക്കി അങ്ങനെ ഉണ്ടാവും. ഇതുപോലെ മഹാനരായ യഹിയൽ ബുഖാരി തങ്ങൾ അവരുടെ അനുഭവം പറയുന്ന സമയത്ത് തന്നെ അവർ നേരത്തെ എടുത്ത ജോലി പറയാറുണ്ട്, അവർ പോയ രംഗങ്ങൾ പറയാറുണ്ട്. ഇവർ മനസ്സിലാക്കിയത് തങ്ങൾ ഞാൻ സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്ക് ഇപ്പം രണ്ടാഴ്ച മൂന്നാഴ്ച നാലഞ്ചാഴ്ച മുമ്പ് നമ്മൾ ഗുരുവട്ടൂരിലെത്തിയല്ലോ, അതിനുശേഷം പോയി അഭിനയിച്ചാണ് എന്നാണ്. ആ അങ്ങനെയൊക്കെ മനസ്സിലാക്കിയത്. ആര് തെറ്റിദ്ധരിപ്പിക്കാൻ അവർക്കറിയാതല്ല. ഇതെന്ന് ഈ അഭിനയിച്ചു എന്ന് പറയുന്ന കാലമേത്? അഭിനയിച്ചു എന്നറിയുന്ന കാലം മടവൂര് ശൈഖുനയുടെ സമീപത്ത് അവരെ ഒരു മുരീദായി വന്ന് വടകര ഓറുടെ കൂടെ നിൽക്കുന്ന കാലത്തിന് മുമ്പുള്ള സംഭവമാണ് ആ പറയുന്നത് തന്നെ.
അപ്പോ ആ കാലം തൊട്ട് പത്തൊൻപത് കൊല്ലം യഹിയൽ ബുഖാരി തങ്ങൾ നിലനിന്നത് ആരെ കൂടെയാണ്? എ പിക്കാരെ കൂടെ. ഈക്കക്കാരും വരും, തങ്ങൾക്ക് അങ്ങനെ ഈസൊന്നുമില്ല. അപ്പൊ പിന്നെ സിനിമയും നാടകവുമാണ് പ്രശ്നമെങ്കിൽ ഞങ്ങൾ മറുപടി പറയുന്നതിന് മുമ്പ് നിങ്ങൾ മറുപടി പറയേണ്ടിണ്ടല്ലോ. കാരണം നിങ്ങളിപ്പോ പ്രസംഗിച്ചില്ലേ ഷാദുലി ഇമാമാണ്, ഷാദുലി തങ്ങളാണ് വടകര ഒരു പറഞ്ഞു. ഈ പറഞ്ഞ സമയത്ത് ആ കാലം കഴിഞ്ഞു പോയതിനു ശേഷം പറയണത്, അതിന് ശേഷം അഭിനയിച്ചതല്ല. അപ്പൊ വടകര ഓരോ മൂപ്പരും പ്രശ്നമായില്ല. ഇപ്പൊ നിങ്ങൾക്ക് നിങ്ങളേതായാലും നിങ്ങൾക്ക് പ്രശ്നമായി. വടകര ഓറും മടവൂര് ശൈഖുനയും അവരെ മുമ്പിലെത്തുമ്പോ എന്തു തുടരണം എന്തു തുടരാൻ പാടില്ല ഇതൊക്കെ കൃത്യമാക്കി കൊടുക്കുന്നവരല്ലേ അവർ. നിങ്ങൾക്കെങ്ങനെ അവരെ പറ്റി? തങ്ങളിത് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ തങ്ങളവറുകളെ നിങ്ങൾക്കറിയാം. ഒറ്റ പ്രശ്നം നിങ്ങൾക്കുള്ളൂ, കുരുവട്ടൂര് വന്നു. അതുകൊണ്ട് ഞങ്ങൾ മറുപടിയൊക്കെ പറ, അതിന് മുമ്പ് നിങ്ങൾ മറുപടി പറഞ്ഞു തരണം. പത്തൊൻപത് കൊല്ലം നിങ്ങളെ കൂടല്ലേ, ആ സമയത്താണല്ലോ അഭിനയിച്ചു എന്ന് പറഞ്ഞത്. അപ്പൊ നിങ്ങളാണ് മറുപടി പറഞ്ഞു തരേണ്ടത്. ആ അത് ഒരാൾ മാത്രമെന്നല്ല, സി ഫൈസിനെ കൊണ്ടുവരും. അയാൾ മടവൂർ കോട്ടയിൽ വന്ന് അയാളെന്താ പറഞ്ഞ്, ഞാൻ ഈ കോട്ടയിൽ വന്നത് എന്തിനാ? പറഞ്ഞോട്ടെ, മൂപ്പരെന്നെ പറഞ്ഞോട്ടെ.
ഞാനടക്കം എല്ലാം വന്നത് മഹാന്മാരോട് സാദാത്തുക്കളോടുള്ള ബഹുമാനം കൊണ്ടാണ്. ആ ബഹുമാനം കൊണ്ട് ഞങ്ങൾക്ക് നീ ഈമാൻ കാമിലാക്കി തരണേ അല്ലാ. ലോകത്തെങ്ങുമുള്ള മുസ്ലിമീങ്ങൾ പലജാതി ഭീഷണികളെ മുൻപിലാണ്.
കണ്ടോ, വടകര ഓറുടെ മുരീദായ യഹിയൽ ബുഖാരി തങ്ങളെ കൊണ്ട് തവസ്സുലാക്കി ദ്വാരക്കാണ്.
ഗൾഫ് നാടുകളിൽ
കോട്ടയിൽ വന്നത് മഹാന്മാരുമായുള്ള ബന്ധത്തിനാണ്. നിങ്ങൾ ആ ദ്വാരക്കണ നേരത്ത് സയ്യിദവറുകൾ നിങ്ങൾ ഈ പറഞ്ഞ അഭിനയം പൂർത്തിയാക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എങ്ങനെ പറ്റി? ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ ഓരോന്ന് ആവേശത്തിൽ തുടങ്ങും, നിങ്ങളെ തലയിക്കാൻ വരുന്നത്. മലർന്ന് കിടന്ന് തുപ്പുക എന്നല്ലാതെ ഈ എ പി സമസ്തന് എന്തിനാ പറ്റിയ? നിങ്ങൾ മധുഹ് പറയാത്ത രംഗല്ല. അതുകൊണ്ട് യഹിയൽ ബുഖാരി തങ്ങളെ നിങ്ങൾ തൊട്ട നിങ്ങളെ കൊണ്ട് തന്നെ ഞങ്ങൾ തിരുത്തും. ഇനി ആരാ ദേവർഷോല ഒന്ന് വന്നോട്ടെ, ആരാ മഹാനരായ സയ്യിദ് അവറുകൾ എന്ന് പറഞ്ഞു കൊടുക്ക്. ആ
തങ്ങൾ ഉപ്പാപ്പ അള്ള ബർക്കത്ത് കൊടുക്കട്ടെ. അത് അവിടുത്തെ പൊരുത്തം കിട്ടി അവിടുത്തെ പ്രധാനപ്പെട്ടത്. വാടിയന്നൂരില് ഞാൻ പഠിക്കുന്ന കാലത്ത് പോകുമ്പോഴോ അന്ന് അന്ന് ഈ രൂപാണ് വയസ്സ് വരെ അള്ള കൊടുത്തിട്ടുണ്ട്. അല്ലോ അന്ന് ഞാൻ പറയാം, ഓതന കാലത്ത് ഈ കോല ഞാൻ കണ്ടിട്ടുണ്ട്. അള്ള ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കട്ടെ. ബദരീങ്ങളുടെ ഹക്ക് കൊണ്ട് ഒരുപാട് കാലം നമുക്ക് തണൽ നേതൃത്വമായി നമുക്ക് തണലായി അള്ള ആയുസ് നീട്ടിക്കൊടുക്കും.
ഭയങ്കര ദുആയല്ലേ നടത്തിയത്. വടകര ഓരുടെ പൊരുത്തം നേടി കാണുന്ന സമയത്തന്നെ അങ്ങനെയാണ്. ഈ കാണുന്ന സമയത്തിന് മുമ്പുള്ള സംഭവമാണോ തങ്ങൾ ഈ പറയുന്നത്?
അന്നെങ്ങനെ പിന്നെ എങ്ങനെ കൂടിയിരുത്തി? മാത്രല്ല, നിങ്ങൾ അവിടത്തെ സഹവാസത്തിന് വേണ്ടി എത്രമാത്രം കൊതിച്ചു കൂട്ടരെ. കുരുവട്ടൂർ വരുന്നു എന്നുള്ള പോസ്റ്റ് കണ്ടപ്പോ എത്ര ആൾ ദൂതന്മാരായി പോയി. വരൂല നിങ്ങൾ പ്രഖ്യാപിച്ചില്ലേ? കുറുക്കൻ പറഞ്ഞ ആ മുന്തിരി പുളിക്കും, അതാ അവിടെ സംഭവം. കുരുവട്ടൂരിലെത്തി, അത് പുളിക്കുന്നുണ്ട്, ശരിയല്ല, സിനിമയിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്പൊ നിങ്ങൾ മുമ്പ് നിങ്ങൾ ഇരുന്നതോ? തങ്ങളിത് മുമ്പ് പറഞ്ഞിട്ടില്ലേ? നീ ഇതാ തങ്ങളെ ഇരുത്തിയിട്ട് മൊയ്ലിയമാരെല്ലാം ഇരുന്ന് ഒരാൾ പ്രസംഗിക്കുന്നു. ആ ഒന്ന് വെച്ചു കൊടുക്ക്.
അങ്ങനെ മടവൂർ ശൈഖ് വിളിപ്പിക്കുകയാണ്. ഇങ്ങനെ അംഗീകാരം കിട്ടിയ ഒരു മഹൽ വ്യക്തി മടവൂർ ശൈഖിൽ നിന്ന് എന്തൊക്കെയോ നേടി, എന്തൊക്കെയാന്ന് എനിക്കോ നിങ്ങൾക്കോ പറയാൻ പാടില്ലാത്ത രൂപം അല്ലെങ്കിൽ കഴിയാത്ത രൂപത്തിൽ തങ്ങളുപ്പാപ്പ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഒരു ദിവസം കൊടുവള്ളിയിൽ നിന്ന് ഇങ്ങനെ കറങ്ങി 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 മടവൂരിന്റെ പരിസരത്തുള്ള ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നത്. വീട്ടിലേക്ക് കയറി ചെല്ലുന്നു. ഇത് ആരുടെ വീടാണ്? സി പി ഉസ്താദിന്റെ വീടാണ്. ആ വീട്ടിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ് എൺപത്തൊമ്പത് എൺപത്തെട്ട് കാലത്തായിരിക്കും ഞാൻ മനസ്സിലാക്കുന്നു. അന്ന് സി പി ഉസ്താദ് അവിടെ ഇല്ല. അവിടുന്ന് പിന്നെ തങ്ങൾ തിരിച്ചു പോന്നു. വഴല് കഴിഞ്ഞ് സി പി ഉസ്താദ് വീട്ടിലെത്തിയപ്പോ ഇങ്ങനെ കാസർഗോഡുള്ള അല്ലെ കണ്ണൂരിലുള്ള ഒരു തങ്ങൾ വന്നിരുന്നു എന്ന് കുടുംബം പറഞ്ഞു കൊടുക്കുമ്പോ അത് ആരായിരിക്കും എന്നറിയാൻ വേണ്ടി ഷെയ്ഖുനാന്റെ അടുക്കൽ അന്വേഷിക്കുകയാണ്. ഷെയ്ഖുനാന്റെ അടുക്കൽ അന്വേഷിക്കുമ്പോൾ പ്രിയപ്പെട്ട ഇഖ്വാനുകളെ, ഷെയ്ഖുന പറഞ്ഞു കൊടുക്കുന്നത് അത് എൻ്റെ മകനാണ്,
അല്ലാഹു അക്ബർ.
അതെന്റെ മകനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നമ്മളെ നമ്മുടെ മുമ്പിൽ ഇരിക്കുന്നത് ആരാണ്? ബിലാലിന്റെ മകനാണ്. അവരുടെ പരിശുദ്ധ നാവ് കൊണ്ട് പറഞ്ഞ വാക്കാണത്. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയാം,
ജലീൽ സഖാഫി വാക്കുകൾ ഇടറുന്നുണ്ട്.
ഷെയ്ഖുന
കാന്തപുരത്തിന്റെ പ്രധാന ശിഷ്യനാണ്, എല്ലാ നേതാക്കളുമാണ്. എന്താ പറഞ്ഞ്? ആരെ വാക്ക്? ശൈഖ് മടവൂർ. അവർ എൻ്റെ മകനാണ്, അവർ എൻ്റെ മകനാണ് ശൈഖുന പറയുന്ന നേരത്ത് ഈ പറഞ്ഞ കാലൊക്കെ കഴിഞ്ഞു പോയതാടോ. അതിന്റെ ശേഷാ പറഞ്ഞ് ആ മകനെയാണ് നിങ്ങളെ ആക്ഷേപിക്കുന്നതും മറക്കണ്ട. നിങ്ങൾക്കറിയോ കഥ? തങ്ങളാ പറഞ്ഞ കലാമുണ്ടല്ലോ, ഞാൻ പോന്ന കാലൊക്കെ അത് വടകര ഓറുള്ള സദസ്സിൽ വരെ പറഞ്ഞിട്ടുണ്ട്. വടകര ഓറുള്ള സദസ്സ് തന്നെ പറയുമ്പോൾ എൻ്റെ ആദ്യത്തെ കാലം എങ്ങനെയായിരുന്നു, ഞാനതൊക്കെ കഴിഞ്ഞു വന്നതാണ്, പിന്നെ മടവൂർ ശൈഖുനാൻ്റെ അടുത്ത് എത്തിയതാണ്. ഇത് ആ കാലത്തന്നെ പറയുന്നുണ്ട് തങ്ങളവറുകൾ. വടകര ഓറിങ്ങനെ കേട്ട് ചിരിക്കുന്നതാണ്. ഇന്നുണ്ട് അത് കേട്ടവർ, അത് ശരിക്കും അനുഭവിച്ചവർ. വടകര ഓരോ തള്ളുങ്ങൾ നിങ്ങൾക്ക് തണലുണ്ട് എന്നുള്ളത് ആ മാത്രമേ ഓർമ്മയുള്ളൂ നിങ്ങൾക്ക്.
അല്ല, ഇവർക്ക് പറ്റിയതൊക്കെ എടുക്കും, അതിനപ്പുറത്തുള്ള പറ്റി. എൻ്റെ മകനാന്നാ മടവൂര് ശൈഖുന പറഞ്ഞ്, ഷാദുലി തങ്ങളെന്ന വടകര ഒരു പറഞ്ഞ്, സി പി ഉസ്താദ് ഇരിക്കുന്ന സദസ്സിൽ ഈ സിനിമയുടെ വർത്താനം മുഴുവൻ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ മിനിയാന്ന് ഇങ്ങോട്ട് പറഞ്ഞതാ. പറഞ്ഞ എത്രയോ വീഡിയോകൾ തന്നെ നിങ്ങളെ കയ്യിലുണ്ട്. നിങ്ങളൊന്ന് വരികയായിട്ട് ഇത് ഫസ്റ്റ് ഡോസല്ലേ, വന്നതേ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. എന്നേ നിങ്ങൾക്കിത് പറ്റാത്ത ആളായത് അത് നിങ്ങൾ കൃത്യമായിട്ട് പറയണം. ഇനി കണ്ടോളൂ, വലിയ ആളെന്നെ വലിയ ആളെന്നെ വരട്ടെ. ആ കണ്ടോ, നിങ്ങളെ ഭാഷയിൽ സിനിമാ നടന്റെ കൂടെ ആരായിരിക്കുന്നുണ്ട്? അബൂബക്കർ മുസ്ലിയാർ. അങ്ങനെയുള്ള പറ്റി ഈ ഇരുത്തത്തിന് ശേഷം അഭിനയിച്ചതാ. ഇതിനു മുമ്പത്തെ അവസ്ഥ ഈ പറയുന്നത്. ഇനി അതാ നടന്റെ കൂടെ നടക്കണുണ്ടല്ലോ, ഒന്നിട്ട് കൊടുക്ക്. നിങ്ങളെ ഭാഷയെ ഞാൻ പറയാണ്. ആ ആ ഫോട്ടോ ഒന്ന് കണ്ടോട്ടെ. അതാ കൈയൊക്കെ പിടിച്ചിങ്ങനെ, ആ പിടിച്ചില്ലല്ലേ, അപ്പുറത്താ പിടുത്തത്. ആ എത്രണ്ട് നിങ്ങളല്ലേ ഈ സംഭവത്തിൽ മുഴുവനും ഈ മൊയിലിയമാരെ അവിടെ തന്നെ ഇതൊരു കാലത്ത്. ആ ഒന്ന് രണ്ട് ഫോട്ടോ കൂടി കണ്ടങ്ങൾ വട്ടഴിഞ്ഞിരിക്കുകയാണ്. സിനിമാ നടനാട്ടോ, മറക്കണ്ട. നീ അതാ എല്ലാരും കൂടി തിന്നണ്, അവിടെ ഒന്നും അവർക്ക് ഓർമ്മയില്ല, ഭയങ്കര തീറ്റയാ. തങ്ങളെ വീട്ടിൽ കുത്തന്നെ തിന്നുമ്പോ നിങ്ങൾക്ക് ഓർമ്മല്ലേന്നോ? മുണുങ്ങുമ്പോ ഓർമ്മല്ലത്. തങ്ങളെ ഷെയ്ഖിൻ്റെ അവിടെ പോയി തിന്നപ്പോ ബലം മുടക്കുകയും ചെയ്തു. എന്നിട്ട് അവിടെ പോയി കുത്തന്നെ മുണുങ്ങുക. എന്നിട്ടിപ്പോ പറയാ അതെങ്ങനെ നിങ്ങൾക്ക് പറ്റിയെന്ന്.